അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ സ്വന്തമായി നിങ്ങളുടെ സ്വന്തം പ്രോപ്പർട്ടീസ് വിൽക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ നമ്മുടെ അയൽപക്കത്തുള്ള ബ്രോക്കർമാരും കാര്യങ്ങളൊക്കെ സംസാരിക്കാറ്. അപ്പോൾ അവർക്കൊക്കെ ഒരാളെ കിട്ടി വരുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മുഖേന നമ്മൾക്ക് വീഡിയോ കവറേജ് ചെയ്ത് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി എത്രയും പെട്ടെന്ന് തന്നെ വിറ്റ് തരാനുള്ള ബാധ്യസ്ഥത ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളത് വേണ്ട പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. നമുക്ക് എല്ലാ തരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ വെച്ചിട്ട് ബയ്യറും സെല്ലറും തമ്മിൽ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നാട്ടിലില്ലാത്തവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളത് വിറ്റ് തരുന്നതുമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ സ്ഥലം പ്രോപ്പർട്ടീസൊക്കെ വാങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഏതെങ്കിലും സ്ഥലങ്ങളോ വീടോ കൊമേഴ്ഷ്യലോ അല്ലെങ്കിൽ തോട്ടോ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ രീതിയിലുള്ള പ്രോപ്പർട്ടീസുകൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളത് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും പറ്റിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മൾ പരസ്യം ചെയ്യുന്നതിനും എന്താണ് ചാർജ്, എങ്ങനെയാണ് എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ ആയി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും.